അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നോൺ വെജ് ലവേഴ്സിന് വേണ്ടി മാത്രമുള്ള വീഡിയോ ആണ്. ആൻഡ് ഡ്രിങ്ക്, അതാണ് റെസ്റ്റോറൻറ്റിൻ്റെ പേര്. ചങ്ങനാശ്ശേരിയിലുള്ള സ്ഥലമാണ്. എക്സാക്ട്ലി ബൈപ്പാസ് റോഡ്, അതായത് ചങ്ങനാശ്ശേരി വാഴപ്പള്ളി പാലാത്ര റോഡ്. നല്ല അഫോർഡബിൾ റേറ്റിൽ കുഴിമന്തിയും അൽഫാമും എല്ലാം കിട്ടുന്ന നല്ലൊരു കട. പിന്നെ ഒരു കാര്യം, ഇത് പെയ്ഡ് പ്രൊമോഷനുള്ള വീഡിയോ അല്ല കേട്ടോ. എന്നിട്ട് ആർക്കെങ്കിലും പെയ്ഡ് പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. ഓക്കെ. പിന്നെ ഇതുപോലുള്ള എന്റർടൈൻമെൻറ്റ് ആൻഡ് ഇൻഫോർമേറ്റീവ് വീഡിയോസിന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ന്യൂസിലൊക്കെ കാണാറുണ്ട്, ഈ കുഴിമന്തി ഷവർമ ഒക്കെ കഴിച്ച് ഫുഡ് പോയ്സണായിട്ട് മരിച്ചു പോയ കുറേ ന്യൂസുകളൊക്കെ. അത് തീർച്ചയായിട്ടും വൃത്തിഹീനമായ സാഹചര്യത്തിൽ ഫുഡുണ്ടാക്കി ഇറസ്പോൺസിബിളായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതുകൊണ്ടൊക്കെയാണ്. പക്ഷേ ഈ ഒരു ഹോട്ടൽ അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റ്
Eat and drink.
ഇതിൻ്റെ വൈബ്, ആ രാത്രിയിലുള്ള ആംബിയൻസ്, അതൊക്കെ നമുക്കൊരു കൂൾ അറ്റ്മോസ്ഫിയറാണ് തരുന്നത്. അതേപോലെ മലയാളികളെ സംബന്ധിച്ച് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഹോട്ടൽ ഭക്ഷണത്തെ ഡിപ്പെൻഡ് ചെയ്യാത്ത മലയാളികൾ ഇന്ന് വിരളമാണ്. അൽഫാമിൻ്റെ ഡിഫറെൻറ്റ് വെറൈറ്റീസ്, അതേപോലെ കുഴിമന്തിയുടെ ഡിഫറെൻറ്റ് വെറൈറ്റീസ്, ബീഫ് ആയിക്കോട്ടെ ചിക്കൻ ആയിക്കോട്ടെ, അങ്ങനെ എല്ലാ വെറൈറ്റി ഫുഡ് ഐറ്റംസും ഇവിടെ അവൈലബിളാണ്. അത് അഫോർഡബിൾ റേറ്റിലാണ്. അപ്പോൾ ചിക്കനും ബീഫും അല്ലാതെ തന്നെ മട്ടനും ഫിഷിൻ്റെ ഡിഫറെൻറ്റ് വെറൈറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ഓർഡർ ചെയ്യുവാണെങ്കിൽ എത്രയാണ് വേണ്ടത് എന്നൊക്കെ വെച്ച് അവർ ചെയ്ത് നമുക്ക് സെറ്റാക്കി തരും. ഈ റെസ്റ്റോറൻറ്റിൻ്റെ അകത്തെ കൂൾ അറ്റ്മോസ്ഫിയറും അതിൻ്റെ ആ ലൈറ്റിങ്ങും അതിൻ്റെ ഒരു ഇൻറ്റീരിയർ ഡിസൈൻസും അതൊക്കെയാണ് നമ്മളെ ഈ ഹോട്ടലിലേക്ക് ആകർഷിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടാനായിട്ട് ഒന്ന് മനസ്സിലാക്കിയിരിക്കാനും ഈ ഹോട്ടലിലെ മെനു കാർഡ് ഞാൻ ഇതിൽ അറ്റാച്ച് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് റെഫർ ചെയ്യാം. ഇതിൻ്റെ പുറത്തോട്ടും കൂടെ കുറച്ച് എക്സ്റ്റൻഷൻ ഉണ്ട്. ഇച്ചിരി AC-യിൽ വേണ്ട, നമുക്ക് നാച്ചുറൽ വൈബ്, അങ്ങനെ ഒരു അറ്റ്മോസ്ഫിയറാണ്. നൈറ്റ് കാൻഡിൽ ലൈറ്റ് ഡിന്നർ എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെ ഒരു വൈബാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അതും പുറത്ത് തന്നെ രണ്ട് കൗണ്ടറുണ്ട്. 11 to 11 ആണ് ഇതിൻ്റെ പ്രവർത്തന സമയം. അതായത് രാവിലെ 11 o'clock to night 11 o'clock. മന്തിയോത്സവം എന്ന് പറയുന്ന ആ ഒരു ബോർഡാണ് നമ്മളെ ഇവിടെ നിർത്താനായിട്ട് പ്രേരിപ്പിച്ചത്. അപ്പോൾ വല്ലപ്പോഴും മാസത്തിൽ ഒരു ഗെറ്റ് ടുഗദറിൻ്റെ സമയത്ത് ഒരു അൽഫാമോ അല്ലെങ്കിൽ ഒരു കുഴിമന്തിയോ അങ്ങനെയുള്ള ഫുഡ് വെറൈറ്റീസ് പരീക്ഷിക്കാൻ താല്പര്യമുള്ളവർക്ക് ധൈര്യമായിട്ട് ഇങ്ങോട്ട് വന്നു ചേരാം.
അപ്പം സ്പോട്ട് ഒന്നുകൂടെ ഓർപ്പിക്കാം, ഇത് ചങ്ങനാശ്ശേരി ആണ് എക്സാക്ട്ലി സ്പോട്ട്, പാലാത്ര വാഴൂർ റോഡ്. അപ്പം ഈ റെസ്റ്റോറൻറ്റിന് നമുക്ക് ഒരു 5-ൽ 4 റേറ്റിംഗ് വരെ കൊടുക്കാൻ പറ്റും. എല്ലാവർക്കും ഒരു ഡൗട്ടുണ്ട്, അത് ചങ്ങനാശ്ശേരിയിൽ നൈറ്റ് ഇച്ചിരി ആക്റ്റീവായിട്ടിരിക്കുന്ന ഫുഡ് സ്പോട്ട് ഏതായിരിക്കും എന്നുള്ളത്. അത് തീർച്ചയായിട്ടും നമുക്ക് ഈ റെസ്റ്റോറൻറ്റിൻ്റെ പേര് തന്നെ സജസ്റ്റ് ചെയ്ത് പറയാൻ പറ്റും. അപ്പം ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിന് നിങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവർക്ക് സജസ്റ്റ് ചെയ്ത് ഇതിൻ്റെ ലിങ്ക് കോപ്പി ചെയ്ത് ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാം. Okay, thank you.
നിങ്ങളില്ലല്ലോ, എല്ലാവരും അവിടെ നിർത്തിയിട്ട്.